നമ്മൾ അനുദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് പ്രശ്നമുള്ളൊരു വാക്യമാണ് ഈ ഒന്നും പറയണ്ട, ഇനി ഒന്നും പറയണ്ട, എനിക്കറിയാം, എനിക്കറിയാം. രണ്ടാമത്തെ വാക്യം നമ്മൾ പറയണത് അതല്ലേലും അങ്ങനെ തന്നെയാണ്, നീ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുകയില്ല, ഇത് അതങ്ങനെ തന്നെയാണ്. നമ്മുടെ ഹൃദയങ്ങളെ കഠിനമാക്കി കളയണ രണ്ട് വാക്യങ്ങളാണ്. വചനം പറയുന്നത് ഹൃദയ കാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിന്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. ഇതിനൊക്കെ പറയാവുന്ന ഒരു പേരെന്നറിയാമോ? മുൻവിധി എന്ന് പറയണതാണ്. മുൻവിധി എന്ന് പറയുന്നതാണ്. നമ്മൾ വിചാരിക്കണതാണ് നടക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നതാണ് ഇതിന്റെ കാര്യം. നമ്മൾ നമ്മുടെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ വിചാരിച്ച് കൂട്ടിയിരിക്കുകയാണ്, ഇതൊക്കെ അങ്ങനെയൊക്കെയാണ്, അത് അങ്ങനെയല്ലെന്ന് ആരെന്ത് എങ്ങനെ പറഞ്ഞാലും നമ്മൾ സമ്മതിക്കുക. നമ്മുടെ ഹൃദയം കഠിനമാക്കി കളയുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുക അജ്ഞത കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിന്റെ ആ ജീവനിൽ നിന്ന് അകറ്റപ്പെടുകയാണ് എന്നുള്ളതാണ്. സത്യത്തിൽ നിന്ന് നമ്മൾ അകന്നു പോവുകയാണ് എന്നുള്ളതാണ് അതിലൂടെയൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.